ദൈവത്തിന് സ്തുതി. പരിശുദ്ധ അമ്മയോടൊപ്പം എന്ന ശനിയാഴ്ച വിചിന്തന പരമ്പരയിലെ 22-ാം ഭാഗത്തിലേക്ക് നാം കടക്കുകയാണ്. മാലാഖമാർ, നക്ഷത്രം, കാലിത്തൊഴുത്ത്, പുൽക്കൂട്, ഇടയന്മാർ, ജ്ഞാനികൾ, കുന്തിരിക്കം, സ്വർണം, മീറ എന്നീ പ്രതിബിംബങ്ങളും വ്യക്തികളും അലൗകിക പ്രതിഭാസങ്ങളടങ്ങുന്ന ക്രിസ്മസ് പ്രത്യക്ഷീകരണ മഹോത്സവകാലം കഴിഞ്ഞ ഞായറാഴ്ചയോടെ കഴിഞ്ഞുവെങ്കിലും സഭയുടെ ആരാധനാക്രമ കലണ്ടർ അനുസരിച്ച് തിരുപ്പിറവിക്കാലം, the season of Christmas tide, അവസാനിക്കുന്നത് ഈ വരുന്ന ഞായറാഴ്ചത്തെ നമ്മുടെ കർത്താവിൻ്റെ ജ്ഞാനസ്നാന തിരുനാൾ ആഘോഷത്തോടു കൂടിയാണ്, the feast of the baptism of our Lord. ഇക്കഴിഞ്ഞ ഏതാനും ശനിയാഴ്ചകളിലെ നമ്മുടെ വിചിന്തനം കേന്ദ്രീകരിച്ചിരുന്നത് അമ്മയായ മറിയത്തോടൊപ്പം ദിവ്യശിശുവിനെ കണ്ടെത്തിയ ഇടയന്മാരുടെ ആഹ്ലാദത്തെക്കുറിച്ചും ദിവ്യശിശുവിനെ കണ്ടു മടങ്ങിയ ജ്ഞാനികളുടെ ചാരിതാർത്ഥ്യത്തെക്കുറിച്ചുമായിരുന്നു. ഒപ്പം ഇവയെല്ലാം സ്വഹൃദയത്തിൽ സംഗ്രഹിച്ച് ഗാഢമായി ചിന്തിച്ചുകൊണ്ടിരുന്ന മറിയത്തെ നാം പിന്തുടരുകയായിരുന്നു പ്രാർത്ഥനാപൂർവം. നമ്മുടെ കർത്താവായ യേശു തൻ്റെ പരസ്യ ജീവിതത്തിലേക്ക് പ്രവേശിക്കുന്ന ജ്ഞാനസ്നാന തിരുനാൾ ആഘോഷിക്കുന്ന ഈ അവസരത്തിൽ ഇതുവരെയുള്ള യേശുവിൻ്റെ സ്വകാര്യ ജീവിതത്തിൽ, അതായത് ജനനം, ബാല്യം എന്നിവയിൽ പരിശുദ്ധ മറിയം എപ്രകാരം സന്നിഹിതയായിരുന്നു എന്നൊന്ന് ഹ്രസ്വമായി ചിന്തിക്കുന്നത് ഉചിതമാണ്. മറ്റു വാക്കുകളിൽ, ഏതെല്ലാം ദിവ്യരഹസ്യങ്ങളാണ് ഈ കാലയളവിൽ പരിശുദ്ധ മറിയം സ്വഹൃദയത്തിൽ സംഗ്രഹിച്ച് ഗാഢമായി ചിന്തിച്ചുകൊണ്ടിരുന്നത് എന്ന് നമുക്ക് ചിന്തിക്കാം. രംഗമൊന്ന്, നസ്രത്തിലെ ഭവനം. ദൂതൻ അവളുടെ അടുത്ത് വന്ന് പറഞ്ഞു, ദൈവകൃപ നിറവുള്ളവളേ നിനക്ക് സ്വസ്തി, കർത്താവ് നിന്നോടുകൂടെ. ഈ വചനം കേട്ട് അവൾ വളരെ അസ്വസ്ഥയായി. എന്താണ് ഈ അഭിവാദനത്തിൻ്റെ അർത്ഥമെന്നവൾ ചിന്തിച്ചു. ലൂക്ക് 1:28-29 വചനങ്ങൾ. ദൈവദൂതൻ്റെ വ്യാഖ്യാനവും സാന്ത്വനവും മറിയം സ്വീകരിച്ചു. മറിയമേ, നീ ഭയപ്പെടേണ്ട, ദൈവസന്നിധിയിൽ നീ കൃപ കണ്ടെത്തിയിരിക്കുന്നു. നീ ഗർഭം ധരിച്ചൊരു പുത്രനെ പ്രസവിക്കും, അവൻ വലിയവനായിരിക്കും, അത്യുന്നതൻ്റെ പുത്രനെന്ന് വിളിക്കപ്പെടും. പരിശുദ്ധാത്മാവ് നിന്റെ മേൽ വരും, അത്യുന്നതൻ്റെ ശക്തി നിന്റെ മേൽ ആവസിക്കും. ആകയാൽ ജനിക്കാൻ പോകുന്ന ശിശു പരിശുദ്ധൻ ദൈവപുത്രൻ എന്ന് വിളിക്കപ്പെടും. ലൂക്ക് 1:30 മുതൽ 35 വരെയുള്ള വചനങ്ങൾ.
ഇതെങ്ങനെ സംഭവിക്കും, ഞാൻ പുരുഷനെ അറിയുന്നില്ലല്ലോ എന്ന മറിയത്തിൻ്റെ സ്വാഭാവിക പ്രതികരണവും ദൂതൻ നൽകിയ വ്യാഖ്യാനവും അതിൻ്റെ എല്ലാ അർത്ഥവ്യാപ്തിയിലും പരിശുദ്ധ മറിയത്തിന് വ്യക്തമായില്ലെങ്കിൽ തന്നെയും മറിയം അത് ദൈവനിശ്ചയമായി അംഗീകരിച്ച് വിനയപൂർവ്വം സ്വീകരിച്ച് സ്വയം സമർപ്പിച്ചു. പക്ഷേ അതിൻ്റെ പ്രകമ്പനങ്ങൾ, വൈബ്രേഷൻസ് സ്വഹൃദയത്തിൽ സംഗ്രഹിച്ച് ഗാഠമായി ചിന്തിച്ചു കൊണ്ടിരുന്നു. അവ്യക്തതയുടെ മൂടൽ മഞ്ഞിൽ ദൈവതിരുഹിതത്തിൻ്റെ വെള്ളി നക്ഷത്രം തിരിച്ചറിഞ്ഞ് ധ്യാനനിരതയായി അമ്മ തുടർന്നു. രംഗം 2, എലിസബത്തിന്റെ ഭവനം. മറിയത്തിൻ്റെ അഭിവാദനം കേട്ടപ്പോൾ എലിസബത്തിന്റെ ഉദരത്തിൽ ശിശു കുതിച്ചു ചാടി. എലിസബത്ത് ഉദ്ഘോഷിച്ചു, നീ സ്ത്രീകളിൽ അനുഗ്രഹീതയാണ്, നിന്റെ ഉദരഫലവും അനുഗ്രഹീതം. എൻ്റെ കർത്താവിൻ്റെ അമ്മ എൻ്റെ അടുക്കൽ വരാനുള്ള ഭാഗ്യം എനിക്ക് എങ്ങനെ ലഭിച്ചു? കർത്താവ് അരുൾ ചെയ്ത കാര്യങ്ങൾ നിറവേറുമെന്ന് വിശ്വസിച്ച നീ ഭാഗ്യവതിയാണ്. ലൂക്ക് 1:41 മുതൽ 45 വരെയുള്ള വചനങ്ങൾ. മുൻപെത്രയോ തവണ താൻ ഈ ഭവനം സന്ദർശിച്ചിട്ടുണ്ട്, ഇളയമ്മയെ അഭിവാദ്യം ചെയ്തിട്ടുണ്ട്. പക്ഷേ ഈ കൂടിക്കാഴ്ച വർണ്ണനാതീതം തന്നെ. മാതൃതുല്യമായ സ്നേഹവായ്പോടെ വാരി പുണർന്ന് ഉമ്മ വയ്ക്കുന്ന ഇളയമ്മ എന്തേ ഇത്തവണ എൻ്റെ കർത്താവിൻ്റെ അമ്മ എൻ്റെ അടുക്കൽ വരാനുള്ള ഭാഗ്യം എനിക്കെങ്ങനെ ലഭിച്ചു എന്ന് ആദരവോടെ ആശംസിക്കുന്നതെന്തേ? അവിടുന്ന് തൻ്റെ ദാസിയുടെ താഴ്മയെ കടാക്ഷിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് എല്ലാം ഹൃദയത്തിൽ സംഗ്രഹിച്ച് ധ്യാനിച്ചു പരിശുദ്ധ മറിയം. രംഗം 3, നസ്രത്തിലെ മറിയത്തിൻ്റെ ഭവനം. ദാവീദിൻ്റെ വംശത്തിൽപ്പെട്ട ജോസഫും മറിയവും തമ്മിൽ വിവാഹ നിശ്ചയം കഴിഞ്ഞിരുന്നു. അവർ സഹവസിക്കുന്നതിന് മുൻപ് മറിയം ഗർഭിണിയായി കാണപ്പെട്ടു. ഈ വിവരം ജോസഫും അറിഞ്ഞിരുന്നു. ഇക്കാര്യത്തിൽ ജോസഫിൻ്റെ തീരുമാനം എന്തായിരിക്കും എന്ന് മറിയം ചിന്തിക്കുക സ്വാഭാവികമാണ്. തൻ്റെ ഉദരത്തിൽ രൂപം കൊള്ളുന്ന ശിശു ദൈവശിശുവാണെന്ന് ജോസഫിനെ ധരിപ്പിക്കണമോ? താനത് പറഞ്ഞാൽ തന്നെ ജോസഫ് അത് അപ്രകാരം വിശ്വസിക്കുമോ? അനിശ്ചിതത്വത്തിൻ്റെ ആകുലതയുടെയും ദിനങ്ങൾ. മറിയം മറ്റൊന്നും ചെയ്തില്ല, ചിന്തിച്ചില്ല. ദൈവത്തിന് ഒന്നും അസാധ്യമല്ല എന്ന ഗബ്രിയേൽ മാലാഖയുടെ വചനമോർത്ത് എല്ലാം ദൈവഹിതം പോലെ സംഭവിക്കട്ടെ എന്ന തൻ്റെ സമർപ്പണ വാചകം ഒരിക്കൽ കൂടി ഉരുവിട്ടുകൊണ്ട് എല്ലാം സ്വഹൃദയത്തിൽ സംഗ്രഹിച്ച് ഗാഠമായി ചിന്തിച്ചുകൊണ്ടിരുന്നു. തുടർന്ന് സംഭവിച്ചത് വിശുദ്ധ മത്തായി രേഖപ്പെടുത്തിയിരിക്കുന്നത് ഇപ്രകാരമാണ്.
അവളുടെ ഭർത്താവായ ജോസഫ് നീതിമാനാകയാൽ അവളെ അപമാന വിധേയാക്കാൻ ഇഷ്ടപ്പെടായികയാൽ മറിയത്തെ രഹസ്യമായി ഉപേക്ഷിക്കാൻ തീരുമാനമെടുത്തു. അവൻ ഇതേക്കുറിച്ച് ആലോചിച്ചുകൊണ്ടിരിക്കെ കർത്താവിൻ്റെ ദൂതൻ സ്വപ്നത്തിൽ പ്രത്യക്ഷപ്പെട്ട് പറഞ്ഞു, ദാവീദിൻ്റെ പുത്രനായ ജോസഫ്, മറിയത്തെ ഭാര്യയായി സ്വീകരിക്കാൻ ശങ്കിക്കേണ്ട. അവൾ ഗർഭം ധരിച്ചിരിക്കുന്നത് പരിശുദ്ധാത്മാവിൽ നിന്നാണ്. അവളൊരു പുത്രനെ പ്രസവിക്കും. നീ അവന് യേശു എന്ന് പേരിടണം. ജോസഫ് നിദ്രയിൽ നിന്നുണർന്ന് കർത്താവിൻ്റെ ദൂതൻ പറഞ്ഞതുപോലെ പ്രവർത്തിച്ചു. അവൻ തൻ്റെ ഭാര്യയായ മറിയത്തെ സ്വീകരിച്ചു. മത്തായി 1:19 മുതൽ 24 വരെയുള്ള വചനങ്ങൾ. രംഗം 4, ബത്ലഹേം പട്ടണം. റോമൻ സാമ്രാജ്യ അതിർത്തിയിലുള്ള എല്ലാവരും താന്താങ്ങളുടെ നഗരത്തിൽ പോയി പേരെഴുതിക്കണമെന്ന് റോമൻ ചക്രവർത്തി അഗസ്റ്റസ് സീസറിൻ്റെ കൽപ്പന. ജോസഫ് ദാവീദിൻ്റെ കുടുംബത്തിലും വംശത്തിലും പെട്ടവനായിരുന്നതിനാൽ പേരെഴുതിക്കാനായി ഗലീലയിലെ പട്ടണമായ നസ്രത്തിൽ നിന്ന് യൂദയായിൽ ദാവീദിൻ്റെ പട്ടണമായ ബത്ലഹേമിലേക്ക് ഗർഭിണിയായ ഭാര്യ മറിയത്തോടൊപ്പം പോയി. അവിടെയായിരിക്കുമ്പോൾ അവൾക്ക് പ്രസവ സമയമായി. ലൂക്ക 2:4 മുതൽ 6 വരെയുള്ള വചനങ്ങൾ. തൻ്റെ തിരുവുദരത്തിൽ പിറന്ന ദൈവകുമാരനെ പ്രസവിക്കാൻ ഒരു സ്ഥലം അന്വേഷിച്ച് മറിയവും ജോസഫും അലയുന്നു. കനേഷുമാരി സെൻസസ് തിരക്ക് കാരണം സത്രത്തിൽ പോലും അവർക്ക് സ്ഥലം ലഭിച്ചില്ല. അവസാനം അടുത്ത് കണ്ട ഒരു കാലിത്തൊഴുത്തിൽ മറിയം തൻ്റെ പുത്രനെ പ്രസവിച്ചു. വെള്ളക്കച്ച കൊണ്ട് പൊതിഞ്ഞ് ആ ദിവ്യശിശുവിനെ പുൽത്തൊട്ടിയിൽ കിടത്തി. ലൂക്ക് 2:7. വ്യാഖ്യാനാതീതമായ ഈ സാഹചര്യത്തെ പരിശുദ്ധ മറിയം എങ്ങനെ നോക്കിക്കണ്ടു? മംഗളവാർത്ത സമയത്തെ ദൈവദൂതൻ്റെ വാക്കുകൾ ഓർത്ത് മറിയം എന്തു ചെയ്തു? നീ ഗർഭം ധരിച്ചൊരു പുത്രനെ പ്രസവിക്കും, അവൻ വലിയവനായിരിക്കും, അത്യുന്നതൻ്റെ പുത്രനെന്ന് വിളിക്കപ്പെടും, ദാവീദിൻ്റെ സിംഹാസനം ദൈവമായ കർത്താവ് അവന് നൽകും. ലൂക്ക് 1:32. ദാവീദിൻ്റെ പട്ടണത്തിലാണ് ഇപ്പോൾ ജോസഫും മറിയവും. ദാവീദിൻ്റെ സിംഹാസനം പോയിട്ട് മനുഷ്യവാസയോഗ്യമായ ഒരു ഭവനം പോലും ലഭിച്ചില്ല ഈ അത്യുന്നതൻ്റെ പ്രിയമകന്, ഈ രാജകുമാരനെ പ്രസവിച്ച് കിടത്താൻ. മറിയം പരിഭവിച്ചോ പരാതിപ്പെട്ടോ? ഒരിക്കലുമില്ല.
ആ തിരുമുഖത്ത് സ്ഥായിയായ ഒരു നിസ്സംഗത. തൻ്റെ കൺമുമ്പിൽ സംഭവിക്കുന്നതും അനാവരണം ചെയ്യപ്പെടുന്നതുമായ ദിവ്യരഹസ്യങ്ങളെക്കുറിച്ച് ഗാഢമായി ചിന്തിച്ചുകൊണ്ട് എല്ലാം ആ നന്മ നിറഞ്ഞ ഹൃദയത്തിൽ ഒതുക്കി. താൻ ജന്മം നൽകിയ ദിവ്യശിശുവിൻ്റെ ഓമന തിരുമുഖ ദർശനത്തിൽ മാത്രം ശ്രദ്ധയർപ്പിച്ച് നിൽക്കുന്ന മാതൃഹൃദയം. തുടർന്ന് നടന്ന സംഭവങ്ങൾ: മാലാഖവൃന്ദത്തിൻ്റെ സ്വർഗീയ ഗാനാലാപം, പുൽക്കൂടിന് ചുറ്റും ദൃശ്യമായ പ്രകാശധാര, ഇടയന്മാരുടെ സന്ദർശനം, അർദ്ധരാത്രി അസാധാരണമായി കണ്ട പ്രകാശവും കേട്ട കാലൊച്ചയും ഉണർത്തിയ ആട്ടിൻകൂട്ടം, പുൽക്കൂടിന് ചുറ്റും നിലയുറപ്പിച്ച് നിൽക്കുന്ന അപൂർവ ദൃശ്യം. തിരുപ്പിറവി ദിനത്തിലും ജ്ഞാനികളുടെ സന്ദർശന വേളയിലും പ്രത്യേകതകൾ കഴിഞ്ഞ വിചിന്തനത്തിൽ നാം വിവരിച്ചിരുന്നതിനാൽ അതിവിടെ കൂടുതൽ വിവരിക്കുന്നില്ല. രംഗം 5, ഈജിപ്തിലേക്കുള്ള പലായനം. കനേഷുമാരി സെൻസസ് തിരക്കൊഴിഞ്ഞപ്പോൾ ജോസഫും മറിയവും ദിവ്യശിശുവും അടങ്ങുന്ന തിരുക്കുടുംബം ബെത്ലഹേമിലെ ഒരു ഭവനത്തിൽ താമസം തുടങ്ങി. ബെത്ലഹേം ജോസഫിന് സുപരിചിതമായ പട്ടണമാണ്, ധാരാളം ബന്ധുക്കളുള്ള സ്ഥലവുമാണ്. ഈ ഭവനത്തിൽ താമസിക്കുമ്പോഴാണ് കിഴക്ക് നിന്ന് ജ്ഞാനികൾ ദിവ്യശിശുവിനെ തേടിയെത്തിയതും തിരുമുൽക്കാഴ്ചകൾ അർപ്പിച്ചതും. വിശുദ്ധ മത്തായി പ്രകാരം രേഖപ്പെടുത്തിയിരിക്കുന്നു: അവർ ജ്ഞാനികൾ പോയിക്കഴിഞ്ഞപ്പോൾ കർത്താവിൻ്റെ ദൂതൻ സ്വപ്നത്തിൽ പ്രത്യക്ഷപ്പെട്ട് ജോസഫിനോട് പറഞ്ഞു, എഴുന്നേറ്റ് ശിശുവിനെയും അമ്മയെയും കൂട്ടി ഈജിപ്തിലേക്ക് പലായനം ചെയ്യുക. ഹെറോദോസ് ശിശുവിനെ വധിക്കാൻ വേണ്ടി ഉടനെ അന്വേഷണം തുടങ്ങും. അവനുണർന്ന് ശിശുവിനെയും അമ്മയെയും കൂട്ടി ആ രാത്രി തന്നെ ഈജിപ്തിലേക്ക് പോയി. മത്തായി 2:13-14 വചനങ്ങൾ. അത്യന്തം വേദനാജനകവും വ്യാഖ്യാനാതീതവുമായൊരു സാഹചര്യം, അവസ്ഥാവിശേഷം. സർവശക്തൻ കേവലം ഒരു നാടുവാഴിയുടെ മുമ്പിൽ പരാജയപ്പെടുകയോ? നൂറുകണക്കിന് ഫറവോയുടെ സൈന്യത്തെ ചെങ്കടലിൽ മുക്കി ഇസ്രായേലിനെ സംരക്ഷിച്ച യഹോവായ്ക്ക് തൻ്റെ പ്രിയപുത്രനെ സംരക്ഷിക്കാൻ ആവുന്നില്ലേ? മറിയത്തിന് പരിഭവമില്ല, ജോസഫിന് പരാതിയില്ല, ദിവ്യശിശുവിന് ഉത്കണ്ഠയുമില്ല. കാരണം ഈ മൂന്ന് പേരും സഞ്ചരിക്കുന്നത് സർവശക്തനായ ദൈവം തെളിക്കുന്ന പാതയിലൂടെയാണ്, നിർദ്ദേശിക്കുന്ന വഴിയിലൂടെയാണ്. ദൈവത്തിൻ്റെ വഴികൾ പലപ്പോഴും ദുർഗ്രഹങ്ങളും വഴികൾ ദുർഘടങ്ങളുമാണ്.
അക്കാരണത്താലാണ് ദുർഗ്രഹങ്ങളും അഗ്രാഹ്യങ്ങളുമായ ഇത്തരം സന്ദർഭങ്ങളിൽ മറിയം ഇവയെല്ലാം ഹൃദയത്തിൽ സംഗ്രഹിച്ച് ഗാഢമായി ചിന്തിച്ചു കൊണ്ടിരുന്നു എന്ന് സുവിശേഷകൻ രേഖപ്പെടുത്തിയിരിക്കുന്നത്. പരിശുദ്ധ അമ്മയോടൊപ്പം എന്ന വിചിന്തന പരമ്പരയിൽ പങ്കുചേരുന്ന നമുക്കും പരിശുദ്ധ മറിയത്തിൻ്റെ ഈ മാതൃക പിന്തുടരാം. മനുഷ്യജീവിതം സുഖദുഃഖ സമ്മിശ്രമാണ്. പലപ്പോഴും ദുഃഖപൂർണവും ദുരിതപൂർണവുമാണ്. ഏതു സാഹചര്യത്തിലും ദൈവചിന്ത കൈവെടിയാതെ, ദൈവാശ്രയബോധം നഷ്ടപ്പെടാതെ സമചിത്തതയോടെ ജീവിക്കാൻ നമുക്ക് പരിശ്രമിക്കാം. ക്രിസ്മസ് കാലഘട്ടം അവസാനിക്കുമ്പോൾ നാം പുൽക്കൂടുകൾ അഴിച്ചു മാറ്റും, നക്ഷത്രങ്ങൾ താഴെയിറക്കും. അത്യുന്നതങ്ങളിൽ ദൈവത്തിന് സ്തുതി, ഭൂമിയിൽ സന്മനസ്സുള്ളവർക്ക് സമാധാനം എന്ന് ആശംസിച്ച് നിൽക്കുന്ന മാലാഖയെ നാം പെട്ടിയിലാക്കും. ഒന്നോർക്കുക, ഇവയെല്ലാം ക്രിസ്മസ് ആഘോഷങ്ങളുടെ പ്രതീകങ്ങളാണ്, അടയാളങ്ങളാണ്. ഇവ മാറ്റപ്പെടുമ്പോഴാണ് ക്രിസ്മസിൻ്റെ യഥാർത്ഥ ചൈതന്യം, the spirit of Christmas, പുറത്തു വരുന്നത്, അഥവാ പുറത്തു വരേണ്ടത്. അതാകട്ടെ സ്നേഹത്തിൻ്റെ, സമാധാനത്തിൻ്റെ, സന്തോഷത്തിൻ്റെ, ത്യാഗത്തിൻ്റെ, സാഹോദര്യത്തിൻ്റെ, സമസ്ത സൃഷ്ടികളോടുമുള്ള ഐക്യത്തിൻ്റെ ചൈതന്യം. ഓർത്തിരിക്കാം ഈ ആപ്തവാക്യം. ദിവ്യശിശുവിനെ ബെത്ലഹേമിലെ പുൽക്കൂട്ടിലും ലോകരക്ഷകനെ കാൽവരിയിലെ കുരിശിലും നാം കാണുന്നത് പരിശുദ്ധ മറിയത്തോടൊപ്പമാണ്. ആ അമ്മ എന്നും നമ്മെ യേശുവിൻ്റെ അടുക്കിലേക്ക് ആനയിക്കട്ടെ. യേശുവിനെ നമുക്കെന്നും നൽകട്ടെ. ആമേൻ.